ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ആറാം സ്കന്ധം പതിമൂന്നാം അധ്യായം. ബ്രഹ്മഹത്യാപാപത്തിൽ നിന്നുള്ള ഇന്ദ്രന്റെ മോചനം. ശ്രീശുകൻ പറഞ്ഞു, വൃത്രൻ ഹനിക്കപ്പെട്ടപ്പോൾ മുപ്പാരും ലോകപാലരും ഇന്ദ്രനല്ലാത്തോർ മുഴുക്കെ തുഷ്ടരായി തീർന്നു മന്നവ. സുരന്മാർ ഋഷിമാർ ദേവാനുഗന്മാരും പിതൃക്കളും ബ്രഹ്മേശേന്ദ്ര ബ്രഹ്മേശേന്ദ്രാദ്യരും പിന്നെ പ്രാപിച്ചാർ സ്വസ്വപത്തനം. രാജാവ് പറഞ്ഞു, മറ്റു വിണ്ണോർ സുഖിക്കാനും ഇന്ദ്രൻ ദുഃഖിപ്പതിന്നുമേ ഹേതുവെന്തെന്നു കേൾക്കാനുണ്ട് ആഗ്രഹം മേ മുനീശ്വര. ശ്രീശുകൻ പറഞ്ഞു, വൃത്രഭീയാണ്ടൊരാ വിണ്ണോർ ഋഷിമാരൊത്തു വൃത്രനെ കൊല്ലാൻ ചൊന്നിട്ടും അശക്രൻ പേടിച്ചാൻ വിപ്രഹത്യയിൽ. ഇന്ദ്രൻ പറഞ്ഞു, വിശ്വരൂപനെ ഞാൻ കൊന്ന പാപം സ്ത്രീഭുജ സ്ത്രീഭൂ ജലാദികൾ കനിഞ്ഞെടുത്താർ, ഈ പാപമെങ്ങു ഞാൻ തള്ളിടേണ്ടതും. വിശ്വരൂപനെ ഞാൻ കൊന്ന പാപം സ്ത്രീഭൂജലാദികൾ കനിഞ്ഞെടുത്താർ, ഈ പാപമെങ്ങു ഞാൻ തള്ളിടേണ്ടതും. ശ്രീശുകൻ പറഞ്ഞു, ഋഷിമാരിതു കേട്ടപ്പോൾ ചൊന്നാരിന്ദ്രനോടിങ്ങനെ, ഹയമേധം കൊണ്ടണപ്പൻ ഭദ്രം പേടിക്ക വേണ്ട നീ. ഹയമേധം കൊണ്ടു സർവേശ്വരനാം വാസുദേവനെ യജിച്ചാൽ മുക്തനാം ആരെ കൊന്നാലുള്ളൊരു പാപവും. ഗോഘ്നൻ പിതൃഘ്നൻ ബ്രഹ്മഘ്നൻ മാതൃഘ്നൻ ഗുരുഘാതിയും ചണ്ടാളനും ശോഭജനും ശുദ്ധരാം ആരെ വാഴ്ത്തുകിൽ അദ്ദേവനെ ശ്രദ്ധയോട് അശ്വമേധയാഗത്താൽ യജിച്ചാൽ ഭുവനത്തെയൊക്കെയും ഹനിക്കിലും നിഷ്കൃതിയാകുമെങ്കിൽ എന്തുവാൻ വരാ നീ ഖലഹത്യയാൽ ഹരേ. ശ്രീശുകൻ പറഞ്ഞു, ഹരേ ഗുരുവായൂരപ്പ. ഗോഘ്നൻ പിതൃഘ്നൻ ബ്രഹ്മഘ്നൻ മാതൃഘ്നൻ ഗുരുഘാതിയും ചണ്ടാളനും ശോഭജനും ശുദ്ധരാം ആരെ വാഴ്ത്തുകിൽ അദ്ദേവനെ ശ്രദ്ധയോട് അശ്വമേധയാഗത്താൽ യജിച്ചാൽ ഭുവനത്തെയൊക്കെയും ഹനിക്കിലും നിഷ്കൃതിയാകുമെങ്കിൽ എന്തുവാൻ വരാൻ ഈ ഖലഹത്യയാൽ ഹരേ. ശ്രീശുകൻ പറഞ്ഞു, ഋഷിപ്രേരിതനായ ശക്രൻ വൃത്രനാം ശത്രുവെ തദാഹനിച്ചപ്പോൾ ബ്രഹ്മഹത്യാപാപം ബാധിച്ചിതിന്ദ്രനെ. അതിനാൽ സുഖമുണ്ടായില്ലിന്ദ്രന്, ഉണ്ടായിതാധിയും ലോകാപവാദഗ്രസ്തർക്ക് ഐശ്വര്യാദി അരുളാ സുഖം. ചണ്ടാലിയെപ്പോൽ കണ്ടാനാ ബ്രഹ്മഹത്യയ വാസവൻ ജരയും വിറയും രക്തവസ്ത്രവും മത്സ്യഗന്ധവും നരച്ച ചപ്രത്തലയും ക്ഷയമാർന്നൊരു ഗാത്രവും പൂണ്ടഹോ നിൽക്ക നിൽക്കെന്നായി പിന്നിലോടിയടുപ്പതായി. സഭയം വാനിലും സർവദിക്കിലും പാഞ്ഞു ഖിന്നനായി ഈശാനകോണിൽ പോയി മാനസത്തിൽ പാർത്താൻ സുരാധിപൻ.
സ്വദൂതനാം അഗ്നിയുമെന്നിയേ തനിച്ചുണ്ണാതെയും വിപ്രവധോദ്ധഭീതിയാൽ സരസിലെ താമരനാളമാർന്ന് ഒളിച്ചിരുന്നു വൃത്രാരി സഹസ്രവത്സരം. വിദ്യാതപോയോഗബലാന്വിതൻ തദാ ഭരിച്ചു നാഗം നഹുഷാഭിധൻ നൃപൻ പാമ്പായിതൈശ്വര്യമദാന്ധനാമവൻ പിന്നെ ശചീദേവി നിമിത്തമൂഴിയിൽ സത്യസ്വരൂപൻ ഹരിയും മഹേശനും ശ്രീലക്ഷ്മിയും പൂർണ്ണമനുഗ്രഹിക്കയാൽ പാപം നശിച്ചിന്ദ്രൻ ഋഷീന്ദ്രർ പോയി ക്ഷണിക്കയാൽ അണഞ്ഞാനഥ തൽപുരം മുദാ. ഋഷിമാരവനെക്കൊണ്ടു ഹയമേധം യഥാവിധി ചെയ്യിച്ചു ദീക്ഷാന്വിതനായി ഹരിപ്രീതിക്കനന്തരം. ഏവം ബ്രഹ്മജ്ഞർ ചെയ്യിച്ച ഹയമേധത്തിനാൽ നൃപ സർവദേവസ്വരൂപൻ ശ്രീഹരിപൂജിതനാകവേ പെരുതാം ബ്രഹ്മ ബ്രഹ്മഹത്യോത്ഥം പാപവും സൂര്യരശ്മിയാൽ മൂട മൂടൽമഞ്ഞെന്ന പോൽ സർവം ശൂന്യമായി തീർന്നു തൽക്ഷണം. മരീചി മുഖ്യർഷികളാൽ വിതീർണമം മഹാമഖത്താൽ പരമൻ പുമാൻ ഹരി പ്രസന്നനായി തീരുകയാൽ സുരേശ്വരൻ നിഷ്പാപനും പൂജ്യനുമായി മഹീപതേ. മഹേന്ദ്രമോക്ഷത്തെയും അജയത്തെയും കഥിക്കും ഈ തീർത്ഥപദാനുകീർത്തനം മഹത്തമം സൽക്കഥ ഭക്തിവർദ്ധനം കെടുക്കുമേതുൽബണപാപവും ക്ഷണം. ഈ പുണ്യമാഖ്യാനമശേഷകിൽബിഷാവഹം ബുധന്മാരിഹ വാവുതോറുമേ നാൾതോറുമോ കേൾക്കുകിലും പഠിക്കിലും വരും ജയം കീർത്തി ധനം സുഖങ്ങളും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പതിമൂന്നാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.